എല്ലാ ദിവസവും നമ്മൾ കുക്കിങ്ങും കൃഷിയൊക്കെ ആയിട്ടല്ലേ വരുന്നത്. ഇടയ്ക്കൊക്കെ നമ്മൾ ഓരോ ടെക്നിക്കൽ വീഡിയോയും ചെയ്യാറുണ്ട്. അപ്പൊ ഇന്നൊരു ടെക്നിക്കൽ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. അതിനാന്ന് ചോദിച്ചാല് ഇതാണ്ടോ, ഇത്ര എൽ ഇ ഡി ബൾബ് എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം മോശമായ എൽ ഇ ഡി ബൾബ് കേട്ടോ. വളരെ പെട്ടെന്ന് ഇതെങ്ങനെ നന്നാക്കി എടുക്കാന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഹോൾഡറിൽ ഇട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇത് കത്തുന്നില്ലല്ലോ. ഇതേ ഹോൾഡറിൽ ഞാൻ കത്തുന്ന ഒരു ബൾബ് ഇട്ട് കാണിക്കാം. അല്ല, ചില ആൾക്കാർ പറയും വെറുതെ പറയുന്നതാണ്. കണ്ടോ, ഇത് കത്തുന്നല്ലേ. അപ്പൊ നമുക്ക് ഈ കത്താത്ത എൽ ഇ ഡിനെ ഇപ്പൊ ശരിയാക്കി കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് തുറന്നെടുക്കണ്ടേ. ഇത് ഓൾറെഡി അവർ ഗമ്മിലിട്ട് ഒട്ടിച്ചിട്ട് വരുന്ന സംഭവമല്ലേ ഈ ബൾബ്. അപ്പം ഇതേപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ ഇവിടെ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ രണ്ട് തട്ട് തട്ടിയാൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒരു സൗണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ. രണ്ട് കൊട്ട് കൊട്ടുമ്പോൾ ഇതുപോലെ അഴിഞ്ഞു വരും. അപ്പോഴേ നമ്മൾ ഇത് തുറന്നെടുത്തല്ലോ. ഈ എൽ ഇ ഡികളിൽ ഏതിലും ഒന്നാണ് സാധാരണ കംപ്ലൈന്റ് ആവുന്നത്. രണ്ടെണ്ണമൊക്കെ അങ്ങനെ കംപ്ലൈന്റ് ആവുന്നത് ചുരുക്കമാണ്. അപ്പൊ ഇത് നമുക്ക് സാധാരണ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ ചില ആളുകൾക്ക് കാണാം, പക്ഷെ എല്ലാവർക്കും കാണുന്നില്ല, ചിലർക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇതേപോലെ നമ്മൾ ഫോൺ എടുത്തിട്ട് അതിന്റെ ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഇതുപോലെ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ ഇത് കണ്ടോ, ഞാൻ ഇനി നോക്കുന്ന പോലെ നോക്കിയാൽ മതി. ഇതിൽ ഇത്രയും എൽ ഇ ഡി ഉള്ളതില് കണ്ടോ, ഈ ഒരെണ്ണത്തിന് മാത്രമാണ് കംപ്ലൈന്റ്. കണ്ടോ, ഇതിന്റെ നടുക്കൊരു ബ്ലാക്ക് ഡോട്ട് കണ്ടോ. അപ്പൊ ഇത് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്കതിനെ ഒന്നെങ്കിൽ ഇതിനെ ഇളക്കി മാറ്റിയിട്ട് പുതിയത് ഇവിടെ വെക്കാൻ പറ്റും എൽ ഇ ഡി. അല്ലെങ്കിൽ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ ഇപ്പൊ ഞാൻ ചെയ്ത് കാണിക്കട്ടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന്. അത് ഇപ്പൊ നമ്മളെ ഞാൻ പറഞ്ഞില്ലേ ഇതിങ്ങനെ കേടായത് ഞാൻ കാണിച്ചു തന്നല്ലോ നമ്മൾ ഫോൺ ഉപയോഗിച്ചിട്ട്. അതല്ലാതെ നമുക്ക് മൾട്ടിമീറ്റർ ഉള്ളവർക്ക് അത് വെച്ചിട്ട് നോക്കാം. എല്ലാവരുടെയും വീട്ടിൽ മൾട്ടിമീറ്റർ ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ഈ ചെയ്ത പോലെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇനിയിപ്പം ഞാൻ ഇതിനെ പറിച്ചെടുക്കാൻ പോണേ. അഥവാ ഇനി നിങ്ങളുടെ അടുത്ത് സോൾഡറിങ് അയൺ ഒന്നും ഇല്ലെങ്കിലും പേടിക്കണ്ട. ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഇല്ലേ, അതൊന്ന് ഗ്യാസ് സ്റ്റവ് വെച്ച് ചൂടാക്കി ഈ എൽ ഇ ഡിയുടെ അടുത്ത് നല്ലോണം കുത്തി അമർത്തിയാൽ അതങ്ങ് പോരും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇതിനെ ഒന്ന് അമർത്തി കളയാം കേട്ടോ. കണ്ടോ, ഇതിൽ എൽ ഇ ഡി നമ്മൾ ഫുൾ അവിടുന്ന് ഇളക്കി കളഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമുക്കിതിനെ ഷോർട്ടാക്കി കൊടുക്കാവേ. കുറച്ച് ലെഡ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇച്ചിരി ഒരു തുള്ളി മതി കേട്ടോ. കണ്ടോ, ആ രണ്ടും കൂടി ഒന്ന് മുട്ടിച്ചു കൊടുക്കണം. അപ്പൊ നമുക്കേ ഇതൊന്ന് അടച്ചിട്ട് കത്തുന്നുണ്ടോന്ന് നോക്കാവേ. കണ്ടോ, അപ്പോഴേ നമ്മൾ ചെറുതല്ലേ ഒന്നാക്കിയേ. അപ്പൊ ഇത് ഇരുപത്തിമൂന്ന് വോൾട്ടിന്റെ കേട്ടോ. ഇതൊന്ന് ആക്കി നോക്കാം കേട്ടോ. ഇതും പോയി കിടക്കുന്നതാണേ. അപ്പൊ നമുക്ക് ഇത് ശരിയാക്കാവേ. ഇത് കണ്ടോ, ഇത് കത്തുന്നില്ലല്ലോ. അപ്പൊ ഇതിനെയും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിനൊക്കെ നല്ല വിലയുണ്ട് ഇത്ര വലുതിനെ. ബൾബ് താഴെ പോയാൽ പിന്നെ നമ്മൾ മെനക്കെട്ട വെറുതെയാവും.
കണ്ടോ, ഇതും ആക്കി നോക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെറിയ എൽ ഇ ഡി പോലെയല്ല, ഇത് നിറച്ച് എൽ ഇ ഡി ഉണ്ട്. അപ്പൊ ഇത് കണ്ടുപിടിക്കൽ ഇച്ചിരി പാടാട്ടോ. അപ്പം ഇതിലെനിക്ക് ഇതിൽ കൂടി കാണുന്നത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ലൈനിൽ മൂന്നാമത്തേന് നടുക്കൊരു കുത്ത് കാണുന്നുണ്ട് കണ്ടോ. നമുക്കിവിടെ ചെറിയൊരു മാർക്കിട്ട് വെക്കാം. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ എന്നൊന്നും കൂടി നോക്കട്ടെ, പറയാൻ പറ്റത്തില്ല, ഇത്രയും ഇല്ലേ, വേറെ ഒന്നിലും കാണുന്നില്ല ഇപ്പൊ തൽക്കാലം. അപ്പൊ ഇതിനെ ഞാൻ ഒന്ന് കളയാം കേട്ടോ. ഏതായാലും വേഗം പൊടിഞ്ഞു പോകുന്നുണ്ട്. കണ്ടോ, വൃത്തിയായി. ഇനി നമുക്ക് ഇതൊന്ന് മുട്ടിച്ചു കൊടുക്കാം. അപ്പൊ നമുക്കേ കുറച്ച് ലെഡ് എടുത്തിട്ട് അതിലോട്ട് മുട്ടിച്ചു കൊടുക്കാവേ. ഉം അപ്പൊ ഞാൻ ഷോർട്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് കത്തിച്ചു നോക്കാം. അപ്പോഴേ ഇത് ഞാൻ ഹോൾഡറിൽ കുത്തിയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതെന്താണല്ലോ അടയ്ക്കണം കേട്ടോ. അല്ലെ ഇത് ഒന്നാമത് വോൾട്ട് കൂടിയതല്ലേ, കണ്ണിന് പ്രശ്നമാവും കേട്ടോ. അപ്പൊ നമുക്കേ ഓണാക്കി നോക്കാം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി. കാരണം ഇത്രയും വലിയൊരു ബൾബൊക്കെ നമുക്ക് മേടിക്കണം കുറച്ച് പൈസ മുടക്കല്ലേ. അപ്പൊ ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ഉപകാരമാവൂലേ. സാധാരണഗതിയിലുണ്ടല്ലോ ഇതിന്റെ എൽ ഇ ഡി ആണ് പോവാറ്. കാരണം ഇതിന്റെ ബോർഡ് അങ്ങനെ പോവില്ല. ഒന്നെങ്കിൽ വോൾട്ടേജ് കൂടി വരണം, അല്ലെങ്കിൽ ഇടിമിന്നൽ അതുപോലെ ഉള്ളപ്പോഴാണ് ഇതിന്റെ ബോർഡ് പോകുന്നത്. അപ്പൊ എൽ ഇ ഡി മാറ്റുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ എളുപ്പം ചെയ്യാനാണെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നമ്മളിങ്ങനെ ബൾബ് ചെയ്തിട്ടാകുമ്പം കുറെ പേര് പറയും ഇത് പോവാൻ ചാൻസ് ഉണ്ടെന്ന്. അവർ പറയുന്ന വേറൊന്നും കൊണ്ടല്ല, അത് കറക്റ്റ് എന്നാന്ന് ചോദിച്ചാല് ഇപ്പൊ ഇതിൽ എട്ട് എൽ ഇ ഡി ആണെങ്കിൽ നമ്മുടെ ഒന്ന് കേടായി കഴിഞ്ഞ് ബാക്കി ഏഴെണ്ണത്തിലോട്ടാണ് ഈ കറണ്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. അപ്പം അത് കംപ്ലൈന്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അത്ര വേഗമൊന്നും പോവില്ല കേട്ടോ. എൻ്റെ അടുത്ത് നാല് മാസമായതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നാല് മാസമൊക്കെ നിൽക്കും, ഒരു പ്രശ്നമില്ല, അത് കൂടുതലും നിൽക്കും. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, അറിയുന്നവരൊക്കെ ചെയ്ത് നോക്കേ. പിന്നെ കറണ്ടില്ല, എല്ലാവരും സൂക്ഷിച്ച് ഓഫാക്കി വെച്ചിട്ടൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മളെ എൽ ഇ ഡി കംപ്ലൈന്റ് ആവുന്നത് എങ്ങനെയാന്ന് മൊബൈൽ വെച്ച് നോക്കാൻ എന്നാ ഒരു കാരണമെന്ന് ഞാൻ ചോദിച്ചാലുണ്ടല്ലോ, അത് അതായത് നമ്മൾ ഒന്നാമത് കറണ്ടിലാണ് കളിക്കുന്നത്. അപ്പം അതുപോലെ കോൺഫിഡൻസ് ഉള്ളവരും ഇതെല്ലാം ഓഫാക്കിയിട്ട് ചെയ്യുന്നവരെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു വയർ എടുത്തിട്ട് രണ്ട് എൽ ഇ ഡിയുടെ പോയിന്റ് തമ്മിൽ കൂട്ടിമുടിച്ച് നമുക്കിത് ഷോർട്ട് ചെയ്ത് നോക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് തിരിച്ചറിയാം. പക്ഷെ അതൊക്കെ കുറച്ച് കൈവിട്ട കളിയായി പോവില്ലേ, എങ്ങാനും കൈ മുട്ടിയ ഷോക്ക് അടിക്കില്ലേ. അപ്പം അത് വേണ്ടാന്ന് കരുതിയിട്ടാട്ടോ ഞാനിങ്ങനെ മൊബൈൽ വെച്ച് കാണിച്ചു തന്നെ നിങ്ങളെ. അപ്പൊ എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ.